സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
വണ്ടൂർ ഉപജില്ല എൽ പി യു പി കായിക മേളയ്ക്ക് തുടക്കമായി. കാളികാവ് ബസാർ ജി യു പി സ്കൂൾ ഗ്രൗണ്ടിൽ തുടങ്ങിയ മേള പഞ്ചായത്ത് പ്രസിഡന്റ് രമാരാജൻ ഉദ്ഘാടനം ചെയ്തു.
വളരെ സന്തോഷമുള്ള ഒരു അന്തരീക്ഷം. നല്ല വെയിൽ, നല്ല ചൂടുണ്ടെങ്കിലും കൂടി കുട്ടികൾക്കും നമുക്കും തന്നെ വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. അമ്പലക്കുന്നിനെ സംബന്ധിച്ചിടത്തോളം ഈ അമ്പലക്കുന്ന് സ്കൂള് എന്ത് പരിപാടിയാണെങ്കിലും ഒരു ആഘോഷമായിട്ട് മാറ്റുന്ന ഒരു- ഒരു മുൻകാല ചരിത്രം തന്നെയാണ്. ഇന്നും എല്ലാ സ്കൂളിലും കുട്ടികൾ എത്തിയിട്ടുണ്ട്. നമ്മളത് വിപുലമായി നല്ല രീതിയിൽ തന്നെ കോർഡിനേറ്റ് നമ്മുടെ സ്കൂളിൽ നിന്ന് കോർഡിനേറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം നന്നായി നടക്കട്ടെ, കൂടുതലൊന്നും പറയുന്നില്ല. ഇതിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മം നന്നായി പ്രഖ്യാപിക്കുന്നു. എല്ലാ കുട്ടികൾക്കും വിജയാശംസകൾ, എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
വണ്ടൂർ ഉപജില്ലയിലെ ആയിരത്തോളം കുട്ടികൾ രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന മേളയിൽ പങ്കെടുക്കും. കഴിഞ്ഞ സ്കൂൾ കായിക മേളയിൽ വണ്ടൂർ ഉപജില്ലയിലെ വിദ്യാർത്ഥികൾക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. കാലാവസ്ഥയിലുണ്ടായ മാറ്റമാണ് മത്സരം നടക്കാതെ പോയത്. അത് പരിഹരിക്കുന്നതിനാണ് ഇപ്പോഴത്തെ മത്സരമെന്ന് എ ഇഒ പറഞ്ഞു.
നമ്മുടെ വണ്ടൂർ ഉപജില്ലയുടെ കായികമേള എൽ പി അതുപോലെ തന്നെ യു പി കിഡീസ് വിഭാഗത്തിന്റെ മത്സരമാണ് ഇന്നും നാളെയായിട്ട് നടക്കുന്നത്. അതേ സമയത്ത് നേരത്തെ സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലുള്ള എല്ലാ സ്പോർട്സ് അതുപോലെ തന്നെ ഗെയിംസ് എല്ലാം നടത്തി തീർത്തിട്ടുണ്ട്. അന്നത്തെ ഒരു സാഹചര്യം, കാലാവസ്ഥ വളരെ പ്രതികൂലമായതുകൊണ്ടും അതുപോലെ തന്നെ ജില്ലാ കായികമേള നേരത്തെ ആരംഭിച്ചതുകൊണ്ടും നമ്മുടെ മറ്റ് കുട്ടികൾക്ക് മത്സരം പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം തന്നെ മറ്റ് മത്സരങ്ങളൊക്കെ നടത്തി തീർന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഈ ഒരു വർഷം എല്ലാ മേളകളും ഇതോടുകൂടി അവസാനിക്കുകയാണ്. പക്ഷെ ഈ ഒരു വർഷം നമ്മളൊരു പ്രത്യേക ഒരു പ്രത്യേകത കൂടിയുണ്ട്. എച്ച് എഫ് ഫോറത്തിന്റെ നേതൃത്വത്തില് പ്രീ പ്രൈമറി അധ്യാപകർ മുതൽ എൽ പി യു പി അധ്യാപകർക്കും അതുപോലെ തന്നെ ഭക്ഷണം ഉണ്ടാക്കുന്ന നമ്മുടെ ജീവനക്കാരും അതുപോലെ തന്നെ അംഗീകൃത പിന്നെ ബസ് ജീവനക്കാര്, എൽ ആയമാര് തുടങ്ങിയിട്ടുള്ള എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ വരുന്ന ജനുവരി മുപ്പത്തൊന്നാം തീയതി ഒരു കലോത്സവം കൂടി നമ്മൾ സബ് ജില്ലാ തലത്തിലെ ഒരു സവിശേഷ പരിപാടിയായിട്ട് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെയും നാളത്തെയും മത്സരം നമ്മുടെ കുട്ടികളുടെ ഏറ്റവും നല്ല അവരുടെ കായികക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, വിദ്യാഭ്യാസ മേഖലയിൽ നമുക്കറിയാം, കല അതുപോലെ തന്നെ വിജ്ഞാനം തുടങ്ങിയവയുടെ കൂടെ തന്നെ കായികമേളയ്ക്കും ഏറെ പ്രാധാന്യമുണ്ട്. അപ്പൊ അതോടൊപ്പം തന്നെ ഏറ്റവും ചിട്ടയായ ആയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോട് കൂടിയിട്ട് നമ്മുടെ കുട്ടികൾക്ക് വലിയ അവരുടേതായ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരം കൂടിയാണ്.
പി ടി എ പ്രസിഡന്റ് മഹസൂമ അധ്യക്ഷത വഹിച്ചു. എ ഇ ഒ കെ പ്രേമാനന്ദ് പതാക ഉയർത്തി. വൈസ് പ്രസിഡന്റ് പി അബ്ദുറഹ്മാൻ, വാർഡ് മെമ്പർമാരായ N Savad, Shahina, V P Mujeeb, P Haris, Meharnisa, Saleena Pananilath തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.